നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എസ്എഫ്ഐ കൂത്തുപറമ്പ് ഏരിയ സമ്മേളനം സംഘടിപ്പിച്ചു. പാലത്തിങ്കരയിൽ കേന്ദ്ര കമ്മിറ്റി അംഗം പി അക്ഷര ഉദ്ഘാടനം ചെയ്തു.
എസ്എഫ്ഐ കൂത്തുപറമ്പ് ഏരിയ സമ്മേളനം പാലത്തിങ്കരയിൽ സംഘടിപ്പിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം പി അക്ഷര ഉദ്ഘാടനം ചെയ്തു.
ിട്ടുള്ള ഒരു ബജറ്റ് കൂടിയാണ് അത് എന്നുള്ളതിൽ തർക്കമില്ല. ചരിത്രത്തിൽ ഇടം നേടിയിട്ടുള്ള നിരവധിയായ ചരിത്ര തീരുമാനങ്ങൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ മേഖലയിൽ എടുത്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ആ ബജറ്റ് അവതരിപ്പിക്കുന്ന നിലയുണ്ടായതല്ലേ? ബിരുദ പഠനം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനമാണ് സർക്കാർ ഈ ഒരു ബജറ്റിലൂടെ മുന്നോട്ട് വെക്കുന്ന നിലയുണ്ടായിട്ടുള്ളത്. പ്ലസ് 2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അപകട ഇൻഷുറൻസ് ഉൾപ്പെടെ മുന്നോട്ട് വെക്കുന്നു. ഗോത്രവർഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി, വിദ്യാഭ്യാസപരമായി മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി, മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി നിശ്ചിത തുക ഉൾപ്പെടെ മാറ്റിവെക്കുന്ന നിലയുണ്ടായി. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം, ചരിത്രപരമായ തീരുമാനം സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുന്ന ഈ ഒരു സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷം കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനങ്ങൾ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെയും തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നു വരുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രതിഷേധങ്ങൾ സംഘപരിവാർ നടക്കുന്ന?
വി ആകാശ്, സന സതീഷ്, കെ ബിസ്നവ്, കെ പി അഥർവ് എന്നിവരടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിച്ചത്. പ്രസിഡന്റ് വി ആകാശ് പതാക ഉയർത്തി. സംഘാടക സമിതി ചെയർമാൻ അജേഷ് കേളോത്ത് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. Samagra News, Kuthuparamba.